Bigg Boss season 6-ന്റെ live update ആണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത് പവർ ടീമിന്റെ ആവശ്യം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് ഒരു പക്ഷേ പവർ ടീം ഇന്ന് പിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. ഇനി ബിഗ് ബോസിൽ അങ്ങനെ പവർ ടീം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും ലാലേട്ടൻ ഓരോ മത്സരാർത്ഥികളോടും ചോദിക്കുന്നുണ്ട്, പവർ ടീം കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ശ്രീരേഖയോടാണ്. അപ്പൊ ശ്രീരേഖ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ട് പോലും പവർ ടീം ഉള്ളത് കൊണ്ട് എനിക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്കറിയാം, ഇങ്ങനെ പവർ ടീം ഉള്ളത് കൊണ്ട് അതൊരു അഡ്വാൻറ്റേജസ് ആയിട്ട് ഒരുപാട് പ്ലെയേഴ്സ് ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും സിജോയാണ് അതിന് തക്കതായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സേഫ് പ്ലെയേഴ്സ് ഇവിടെ കളിക്കുന്നുണ്ട്, അവരൊക്കെ പവർ ടീമിലായതുകൊണ്ട് അതൊരു അഡ്വാൻറ്റേജസ് ആയിട്ട് അവർ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഇവിടെ നിന്ന് എവിക്റ്റ് ആയി പോകുന്നുണ്ട് പവർ ടീമിന് പുറത്തായത് കാരണം. അപ്പോൾ ഇതൊരു അഡ്വാൻറ്റേജസ് ആയിട്ട് ഇവർ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ പവർ ടീം വേണ്ട എന്നുള്ളതാണ് ഒരുവിധം എല്ലാ മത്സരാർത്ഥികളുടെയും അഭിപ്രായം. എന്തായാലും 90% പ്രേക്ഷകരും പവർ ടീം പിരിച്ചു വിടുക എന്നുള്ളതാണ് പറയുന്നത്.